ലോകം വീണ്ടും യുദ്ധഭീതിയുടെ നിഴലിൽ നിൽക്കുമ്പോൾ പ്രതിരോധ രംഗത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമായ ബരാക് മഗാനാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ബരാക് എം എക്സ് എന്നും ഇതറിയപ്പെടുന്നുണ്ട്. അടുത്തിടെ ഇറാൻ അയച്ച ഡ്രോണുകളെ വിജയകരമായി തകർത്തതോടെ ഈ പ്രതിരോധ കവചം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. എന്താണ് ഈ Barak Magen? Israel aerospace industry അഥവാ I A I വികസിപ്പിച്ചെടുത്ത പുതിയ തലമുറയിൽപ്പെട്ട ഒരു വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനമാണിത്. ശത്രു രാജ്യങ്ങളുടെ മിസൈലുകൾ, ഡ്രോണുകൾ, വിമാനങ്ങൾ എന്നിവയെ ആകാശത്ത് വെച്ച് തന്നെ കണ്ടെത്തി നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ് ഈ സംവിധാനം. പ്രധാനമായും ഇസ്രായേൽ നാവികസേനയാണ് ബരാക് മാഗൻ പ്രവർത്തിപ്പിക്കുന്നത്. ജൂൺ പതിനഞ്ച് രാത്രിയാണ് ബരാക് മാഗൻ ആദ്യമായി ആക്രമണത്തിന് ഉപയോഗിച്ചത്. ഇറാൻ വിക്ഷേപിച്ച എട്ട് ഡ്രോണുകളെയാണ് ഇസ്രായേൽ നാവികസേനയുടെ Sa'ar six missile കപ്പലിൽ സ്ഥാപിച്ചിരുന്ന ബരാക് മാഗൻ സംവിധാനം വിജയകരമായി വെടിവെച്ചിട്ടത്. ഈ നിർണായക ദൗത്യത്തിൽ മറ്റൊരു ദീർഘദൂര വ്യോമ പ്രതിരോധ ഇന്റർസെപ്റ്റർ സംവിധാനവും പങ്കാളിയായി. അമേരിക്കയിലെ Jewish Institute for National Security of അമേരിക്കയിലെ മുതിർന്ന വിദഗ്ധനായ ജോൺ ഹന്നയുടെ അഭിപ്രായത്തിൽ ബരാക് മാഗൻ ഇസ്രായേലിലെ നാവിക പ്രതിരോധ ശേഷിക്ക് വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. ആളില്ലാ വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ഉയർന്ന പാതയിലൂടെ സഞ്ചരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, കരയിൽ നിന്ന് കടലിലേക്ക് തൊടുന്ന മിസൈലുകൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന ആകാശ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ ഈ സംവിധാനത്തിന് കഴിയും. ബരാക് മാഗൻ ഇസ്രായേലിലെ നാവിക കപ്പലുകൾക്ക് മാത്രമല്ല സംരക്ഷണം നൽകുന്നത്. കിഴക്കൻ മെഡിറ്ററേനിയൻ മേഖലയിലെ തന്ത്രപ്രധാനമായ എണ്ണ, ഗ്യാസ് സ്റ്റേഷനുകൾ, ഇസ്രായേൽ തീരത്തുള്ള പ്രധാന കെട്ടിടങ്ങൾ, ജനസാന്ദ്രതയേറിയ നഗരങ്ങൾ എന്നിവയ്ക്കും ഈ പ്രതിരോധ സംവിധാനം ഒരു സുരക്ഷാ കവചം തീർക്കുന്നു. ഇസ്രായേലിന്റെ അതിർത്തിക്കപ്പുറത്തേക്ക്, അതായത് കിഴക്കൻ മെഡിറ്ററേനിയനിലേക്കും ചെങ്കടലിലേക്കും വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള ആക്രമണങ്ങളെ തടയാൻ ഇത് നാവികസേനയെ സജ്ജമാക്കുന്നു. ഇസ്രായേൽ പോലെ ഭൂമിശാസ്ത്രപരമായി ചെറിയൊരു രാജ്യത്തിന് ശത്രു മിസൈലുകൾ രാജ്യത്തിന്റെ അതിർത്തി കാക്കുന്നതിന് മുമ്പ് തന്നെ അവയെ നിർവീര്യമാക്കാൻ കഴിയുന്നത് അതിപ്രധാനമായൊരു നേട്ടമാണ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അടുത്തിടെ രൂക്ഷമായ സാഹചര്യത്തിൽ ഈ പുതിയ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഏകദേശം ഇരുപത്തഞ്ചോളം ഡ്രോണുകൾ ഇസ്രായേൽ നാവികസേന തടഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിൽ മിസൈൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടരുകയാണ്. ബരാക് മാഗൻ എന്ന ഈ നൂതന പ്രതിരോധ സംവിധാനം ഇസ്രായേലിന്റെ പ്രതിരോധ ശേഷിയിൽ ഒരു നിർണായക മുന്നേറ്റം തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇത് പശ്ചിമേഷ്യയിലെ സൈനിക സന്തുലിതാവസ്ഥയെ കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്.